എന്തൊക്കെയായി കൊച്ചു കേരളത്തിൽ നടക്കണേ? സോളാർ കേസ്, സ്വർണം പൊട്ടിക്കൽ, തൃശ്ശൂർ പൂരം കൊളമാക്കൽ തുടങ്ങി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സകല പ്രശ്നങ്ങൾക്ക് പിന്നിലും ADGP Ajith കുമാറാണെന്ന്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും വില്ലൻ പരിവേഷം. ഇക്കണ്ട ബോംബെല്ലാം പൊട്ടിച്ചതാകട്ടെ നിലമ്പൂരിലെ ഇടത് സ്വതന്ത്ര MLA ആയ PV Anvar.
Super DGP ആണ് ആര്? അജിത് കുമാർ. അദ്ദേഹം എല്ലാത്തിലും ഇടപെടുന്നുണ്ട്. വേണ്ടി വന്നാൽ കൊല്ലാനും കൊല്ലിക്കാനും അദ്ദേഹത്തിന് അറിയാം.
ഏതായാലും വിഷയത്തിൽ മുഖ്യനെ കണ്ടതിന് പിന്നാലെ അൻവർക്ക ചെറുതായൊന്ന് അടങ്ങിയിട്ടുണ്ട്. സകലരെയും ഇപ്പം ശരിയാക്കി കളയുമെന്ന ലൈനൊക്കെ മാറി. എല്ലാം ദൈവത്തിന് വിട്ട് ഉത്തരവാദിത്തം കഴിഞ്ഞെന്നാണ് പ്രഖ്യാപനം.
എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഒരു സഖാവ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരവാദിത്തം നെഞ്ചിൽ കൈവച്ച് എൻ്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം, എൻ്റെ പിറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ്.
മല പോലെ വന്നവൻ എലി പോലെ പോയ അവസ്ഥ.
എലി അത്ര മോശപ്പെട്ട സാധനമൊന്നുമല്ലല്ലോ. ഒരു വീട്ടിലൊരു എലി ഉണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും.
അൻവർക്ക ചെറുതായൊന്ന് തലതാഴ്ത്തിയെങ്കിലും പുള്ളി ഉന്നയിച്ച പൂരം വിഷയം അങ്ങനെയൊന്നും വിടാൻ ഉദ്ദേശമില്ലെന്നാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയോട് തോറ്റ മുരളീധരൻ പറയുന്നത്.
ഏതായാലും ഈ കേസ് അങ്ങനെ വിട്ടുകളയാൻ ഞങ്ങൾ തീരുമാനിച്ചു. അന്ന് ഞാൻ പറഞ്ഞു, ഒരു കമ്മീഷണർ വിചാരിച്ചാൽ പൂരം കലങ്ങില്ല, ഇതിൻ്റെ പിന്നിൽ ചില കരങ്ങളുണ്ട്. ആ കരങ്ങളാണ് അജിത് കുമാറിലൂടെ പുറത്തു വന്നത്.
എന്നാലും ഈ അജിത് കുമാർ എന്തിനായിരിക്കും പൂരം കലക്കാൻ കൂട്ടുനിൽക്കുന്നത്?
ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞ പോലെ പൂരം മുടക്കിയത് അജിത് കുമാറാണെങ്കിൽ അതിൻ്റെ പിന്നിൽ സാക്ഷാൽ പിണറായി വിജയൻ.
ചേടാ, കേരളത്തിൽ എന്ത് വിവാദമെടുത്താലും അവസാനം ആരോപണം ചെന്നെത്തുക മുഖ്യനിലേക്കാണല്ലോ.
എന്ത് പ്രഹസനമാണ് മുഖ്യമന്ത്രി നിങ്ങൾ?
എന്തുകൊണ്ട് തൃശ്ശൂർ പൂരം കലക്കുന്നു?
എന്തായാലും പൂരം കൊളമാക്കിയതിന് പിന്നിൽ വലിയ രാഷ്ട്രീയമുണ്ടെന്ന കാര്യത്തിൽ സുനിൽകുമാറിനും സംശയമില്ല.
പൂരം കലക്കുന്നതിന് പിന്നിൽ യാദൃശ്ചികമായി സംഭവിച്ചൊരു കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ആ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്.
അല്ല, അപ്പറഞ്ഞ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ADGP ആണെന്ന ആരോപണത്തോട് എന്താണ് സാറേ പ്രതികരണം?
ADGP Ajith കുമാറിന് പങ്കുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ വിവരങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഈ അൻവർ പറഞ്ഞ കാര്യങ്ങളല്ലാതെ എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല.
ശരി ശരി, അപ്പം ഈ ഗൂഢാലോചന എങ്ങനെ നടന്നു എന്നാ പറഞ്ഞു വരുന്നത്?
ഈ പൂരം അലങ്കോലമാക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരാണ്? ആ പൂരം എങ്ങനെ അലങ്കോലപ്പെട്ടു? അതിന് അലങ്കോലപ്പെടാനിടയാക്കിയ സാഹചര്യം എന്താണ്? അതിൻ്റെ പിന്നിലെ ഗൂഢാലോചന എന്താണ്? 2:45 3 മണി നേരത്ത് പിന്നെ BJP സ്ഥാനാർത്ഥിയെ ആംബുലൻസിൽ കൊണ്ടുവരുന്നു. RSS നേതാക്കന്മാർ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ഈ തൃശ്ശൂർ ജില്ലക്കാരല്ല, അത് സംസ്ഥാന നേതാക്കന്മാരടക്കമുള്ള ആൾക്കാർ അവിടെ പ്രത്യക്ഷപ്പെടുകയൊക്കെ ചെയ്യുന്നത് യാദൃശ്ചികമാണെന്ന് നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടോ?
അതായത് BJPയും പോലീസിലെ ഒരു വിഭാഗവും ചേർന്നാണ് പൂരം കൊളമാക്കിയതെന്നാണോ?
അല്ല, അതൊക്കെ പുറത്ത് കൊണ്ടുവരേണ്ടത് സർക്കാരാണ്.
ഓക്കെ, വ്യക്തമായ ഉത്തരമില്ല. ഇനി മുരളീധരനോട് ചോദിക്കാം.
സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് കരുവണ്ണൂർ ബാങ്കിലെ CPM നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ ഇല്ലാതാക്കാനും മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള കേസുകൾ പിൻവലിക്കാനും ഉള്ളൊരു നിർദ്ദേശം പ്രകാശ് ജാവദേക്കർ EP ജയരാജൻ്റെ മുന്നിൽ വെച്ചിരുന്നു.
അവിടെയും EP. ഷെടാ, പുള്ളിയാണേൽ LDF convener സ്ഥാനം വരെ പോയേച്ചിരിക്കുക.
പക്ഷെ അത് ഫലവത്തായില്ല. അതുകൊണ്ടാണ് കൂടുതൽ വിശ്വസ്തനായിട്ടുള്ള അജിത് കുമാറിനെ മുഖ്യമന്ത്രി ഇതിനു വേണ്ടി നിയോഗിച്ചത്. കാരണം അജിത് കുമാർ അദ്ദേഹം പ്രവർത്തിക്കണമെങ്കിൽ പിണറായി അറിഞ്ഞിരിക്കും.
ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്, അന്തസ്സുള്ള ഗവൺമെന്റാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്.
തൃശ്ശൂർ പൂരം കലക്കി BJPയെ ജയിപ്പിക്കാൻ പോലീസിനെ കൊണ്ട് ഇടപെടിച്ച് കലക്കിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി അതിന് നേതൃത്വം കൊടുത്ത ആളാണ് ADGP. RSS general സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി ഈ ADGP law and ഓർഡറിന്റെ ചുമതലയുള്ള അജിത് കുമാറിനെ പറഞ്ഞയച്ചിരുന്നത്. മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് ADGP law and order വഴി RSS general സെക്രട്ടറിയോട് സംസാരിച്ചത്? ആ ബന്ധമാണ് തൃശ്ശൂരിൽ പിന്നീട് തുടർന്നത്.
സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക. കാരണം അതുവരെ മത്സരം UDF LDFും തമ്മിലാണ്. അതാണ് ഒറ്റ രാത്രി കൊണ്ട് അട്ടിമറിച്ചത്. ആ രംഗത്ത് പോലും കാണാതിരുന്ന സ്ഥാനാർത്ഥി, അന്ന് BJPയുടെ സ്ഥാനാർത്ഥി, പൂരം നടക്കുമ്പോൾ ഞാനും സുനിൽകുമാറും സ്പോട്ടിലുണ്ട്, ഇലഞ്ഞിത്തറ മേള നടക്കുമ്പോൾ ഞങ്ങളുണ്ട്, പകൽ പൂരത്തിന് ഞങ്ങളുണ്ട്. ഈ സമയത്തൊന്നും കാണാത്ത BJP സ്ഥാനാർത്ഥി രാത്രി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണ് പൂരം കലങ്ങിയ ഉടനെ. അപ്പോൾ അതിൽ നിന്ന് തന്നെ അജണ്ട വളരെ വ്യക്തമാണ്.
ഈ പൂരം അലങ്കോലമാക്കിയതിൽ ഒരന്വേഷണമൊക്കെ സർക്കാർ അന്ന് പ്രഖ്യാപിച്ചായിരുന്നല്ലോ. അതിൻ്റെയൊക്കെ കഥ എന്താണാവോ?
ഈ പൂരത്തിൻ്റെ നടത്തിപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ വീഴ്ചയിൽ പിന്നെ തുടർന്ന് അന്നത്തെ പോലീസ് കമ്മീഷണർ സ്ഥലം മാറ്റിയിരുന്നു. ഒരു പോലീസിൻ്റെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് ഈ സാഹചര്യത്തിൽ പുറത്തുവിടണം. കാരണം ജനങ്ങൾക്ക് ഇതിന് സത്യം അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. 1 മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞ്, 3 മാസം കഴിഞ്ഞ്, ഏപ്രിൽ മാസം, മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, 4 മാസം കഴിഞ്ഞു. ഇപ്പോൾ സെപ്റ്റംബർ മാസം 2-ാം തീയതിയാണെന്ന്. ഇതുവരെ ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വന്നാൽ മതിയാകൂ.
ആ, ഒരു മാസം കൊണ്ട് പുറത്തുവിടുമെന്ന് അന്ന് പറഞ്ഞ റിപ്പോർട്ടാ ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല, പുറത്തു വന്നത് തന്നെ.
ഇപ്പോൾ അന്ന് ഈ പറഞ്ഞ ആളുകൾ പലപ്പോഴും അന്ന് ഈ പൂരത്തിൻ്റെ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ ആൾക്കാരും ഇപ്പോൾ എന്താ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്ന ആരും ആവശ്യപ്പെടാത്ത എന്താ? എന്താ അതിൻ്റെ സത്യസ്ഥിതി അറിയാൻ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടാണോ? എത്ര ഉന്നതനാണെങ്കിലും ആ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ ആരാണെന്നുള്ളത് ജനങ്ങൾ അറിയണം.
സുനിൽകുമാർ പറയുന്നത് റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഞാൻ പറയുന്നത് റിപ്പോർട്ട് പുറത്തു വരില്ല. റിപ്പോർട്ട് പുറത്തു വരാത്തതിൻ്റെ കാരണം റിപ്പോർട്ട് സത്യസന്ധമായ റിപ്പോർട്ട് പുറത്തു വന്നാൽ പൂരം കലക്കിയതിൻ്റെ വ്യക്തമായിട്ടുള്ള പിക്ചർ പുറത്തു വരും.
എന്തായാലും പൂരം പിടിവള്ളി അങ്ങനെയൊന്നും വിടാൻ കോൺഗ്രസിന് ഉദ്ദേശമില്ല. ജുഡീഷ്യൽ അന്വേഷണം വരെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ പൂരം കലക്കിയതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം.
ഉള്ള അന്വേഷണ റിപ്പോർട്ട് തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പിന്നെയാ ഇനി ജുഡീഷ്യൽ അന്വേഷണം. നല്ല കഥ.